വി.എസ്. സുനിൽകുമാറിൻ്റേത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണെന്ന് BJP Thrissur ജില്ലാ പ്രസിഡന്റ് കെ.കെ. അനീഷ് കുമാർ തൃശൂരിൽ പറഞ്ഞു. വെറുപ്പിന്റെ രാഷ്ട്രീയം വെച്ചു പുലർത്തുന്നത് ഒട്ടും ശരിയല്ല. സുനിൽകുമാർ തൃശൂരിലെ കലിയുടെ അവതാരമാണെന്നും അനീഷ് കുമാർ കൂട്ടിച്ചേർത്തു.
ാക്കിയാണ് സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത്. സുനിൽകുമാർ പറഞ്ഞിരിക്കുന്നത് മേയർക്ക് കൂറ് ഇവിടെയാണെന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും മേയറെ സ്വാധീനിക്കാനുള്ള ശ്രമം BJPയുടെ ഭാഗത്ത് നടക്കുന്നുണ്ടോ?
ക്രിസ്മസ് ദിനത്തില് സ്നേഹ യാത്ര നടത്തുക എന്നുള്ളത് BJPയുടെ ഒരു പരിപാടിയാണ്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ അടൽജിയുടെ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടിയിൽ തൃശ്ശൂരാണ് പങ്കെടുത്തത്. ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം ആർച്ച് ബിഷപ്പ് ശ്രീ മാർ ആൻഡ്രൂസ് താഴത്തിനെയും അതേപോലെ തന്നെ മേയറെയും കാണാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അവരെ പോയി കണ്ടു, കേക്ക് കൊടുത്തു. ഞങ്ങളുടെ സ്നേഹയാത്രയുടെ സന്ദേശമാണ് ഞങ്ങളവിടെ പ്രകടിപ്പിച്ചത്. അതിലൊരു രാഷ്ട്രീയവുമില്ല എന്നുള്ള കാര്യം ശ്രീ കെ സുരേന്ദ്രനും അതുപോലെ തന്നെ മേയറും വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചു. പത്രക്കാരുടെ സാന്നിധ്യത്തിലാണ് മേയറുടെ വീട്ടിൽ ചെന്നതും കേക്ക് കൊടുത്തതും കേക്ക് സ്വീകരിച്ചതും. ഇതിന്റെ പിന്നിൽ സ്നേഹയാത്രയുടെ സന്ദേശം മാത്രമാണ് ഉള്ളത്, അല്ലാതെ അതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും ഞങ്ങൾ കാണുന്നില്ല. ഈ സുനിൽകുമാറിനെ പോലെയുള്ള ആളുകൾ തൃശ്ശൂർ പല തരത്തിലുള്ള കുത്തിത്തിരിപ്പ്, വെറുപ്പിന്റെ രാഷ്ട്രീയം അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള സ്നേഹവും സാഹോദര്യവും ക്രിസ്മസ് ദിനത്തിൽ അത് ഉദ്ഘോഷിക്കേണ്ടതിന് പകരം ഇത്തരത്തിലൊരു വെറുപ്പിന്റെ രാഷ്ട്രീയം അദ്ദേഹം വെച്ചു പുലർത്തുന്നത് അതൊട്ടും ഉചിതമായില്ല എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്. അദ്ദേഹം കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സ്വീകരിക്കുന്ന, തൃശ്ശൂരിനെ സംബന്ധിച്ച് സ്വീകരിക്കുന്ന എല്ലാ നിലപാടുകളും ഈ നിലയിലുള്ളതാണ്. നഗരപിതാവാണ് മേയർ. മേയർ എന്ന് പറഞ്ഞാൽ ഈ നഗരത്തിന്റെ പിതാവാണ്. ആ നഗരപിതാവായിട്ടുള്ള മേയറെ പോയി കാണുന്നതിലും അദ്ദേഹത്തിന് ക്രിസ്മസ് കേക്ക് കൊടുക്കുന്നതിലും എന്ത് തെറ്റാണ് അദ്ദേഹം കാണുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിന്റെ 16-ാം നൂറ്റാണ്ടിലെ അയിത്തക്കാരുടെ മനസ്സാണ് സുനിൽകുമാറിന് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ ഈ തൊട്ടുകൂടായ്മയിലും അയിത്തത്തിലൊന്നും വിശ്വസിക്കുന്ന ആളുകളല്ല. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ സ്നേഹവും സൗഹൃദവും നിലനിൽക്കണം എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. സുനിൽകുമാറിന്റെ നിലപാടാണെങ്കിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് നരേന്ദ്രമോദിയെ ചെന്ന് കാണാൻ സാധിക്കുന്നത്? നരേന്ദ്രമോദി ഒരു തികഞ്ഞ BJPക്കാരനാണ്, അദ്ദേഹം ഒരു RSSകാരനാണ്. പൂച്ചെണ്ടുമായി കേക്കുമായി പിണറായി വിജയൻ നരേന്ദ്രമോദിയെ പോയി കാണാറുണ്ടല്ലോ. CPMന്റെ നേതാക്കന്മാർ പോയി നരേന്ദ്രമോദിയെ കാണാറുണ്ടല്ലോ. അപ്പൊ പിണറായി വിജയനും CPM നേതാക്കന്മാർക്കും നരേന്ദ്രമോദിയെ കാണാമെങ്കിൽ എന്തുകൊണ്ട് BJP നേതാക്കന്മാർക്ക് തൃശ്ശൂരിലെ മേയറെ കണ്ടുകൂടാ? അപ്പോ ഇത് സുനിൽ കുമാറിന്റെ ഒരു വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം അനാവശ്യമായിട്ടുള്ള കുത്തിത്തിരിപ്പുകൾ തൃശ്ശൂർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഇപ്പൊ തൃശ്ശൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തൃശ്ശൂർ പൂരത്തിന്റെ എക്സിബിഷൻ മുടങ്ങുന്ന സാഹചര്യമാണ്.
ഇവിടെ ദേവസ്വം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ദേവസ്വം ഇതുവരെ പാറമേക്കാവും തിരുവമ്പാടിയും നൽകിയിട്ടുള്ള എക്സിബിഷന് വേണ്ടി അനുമതിക്ക് വേണ്ടി നൽകിയിട്ടുള്ള അപേക്ഷയിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. പിണറായി വിജയൻ തന്നെ കഴിഞ്ഞ തവണ നേരിട്ട് ഇടപെട്ട് എക്സിബിഷന്റെ തറവാടക കുറച്ചു. അങ്ങനെ 42 ലക്ഷം രൂപ വീതം 2 വർഷത്തേക്ക് 84 ലക്ഷം രൂപ ആക്കി കുറച്ചു കൊടുത്തതാണ്. ഇന്നിപ്പോ ഇതേ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ 3 കോടി 68 ലക്ഷം രൂപ വേണം, എന്നാൽ മാത്രമേ അനുമതി കൊടുക്കാൻ സാധിക്കൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തിരിക്കുകയാണ്. ഈ വിഷയത്തിലല്ലേ സുനിൽകുമാറിന്റെ ശൂരത കാണിക്കേണ്ടത്? ഈ കൊച്ചിൻ ദേവസ്വം ബോർഡിനെ തിരുത്തേണ്ടത്, പൂരം മുടങ്ങാതെ നോക്കാനുള്ള ഉത്തരവാദിത്വം കാണിക്കേണ്ടത് ഈ സന്ദർഭത്തിലാണ്. അല്ലാതെ മറ്റുള്ളവർക്ക് നേരെ ആക്ഷേപങ്ങൾ ചൊരിയേ അല്ല വേണ്ടത്. തങ്ങൾ തന്നെ ഭരിക്കുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിനെ നിലയ്ക്ക് നിർത്താനും പൂരം എക്സിബിഷൻ മുടങ്ങാതെ നോക്കാനുള്ള ഉത്തരവാദിത്തമാണ് അദ്ദേഹം നിറവേറ്റേണ്ടത്. അതൊക്കെ നിറവേറ്റുന്നതിന് പകരം മറ്റുള്ളവർക്കെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ തുടർച്ചയായിട്ട് ഉന്നയിക്കുക. ഇലക്ഷനിൽ തോറ്റതിന് ശേഷം അദ്ദേഹത്തിന്റെ സമനില തെറ്റി എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഓരോ സമയത്തും ഓരോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൂരം അട്ടിമറിച്ചു, അത് ആദ്യം പറഞ്ഞത് ദേവസ്വങ്ങളാണ് അട്ടിമറിച്ചത്, ഇപ്പൊ പറയുന്നത് ദേവസ്വങ്ങളല്ല അട്ടിമറിച്ചത്, പൂരം അട്ടിമറിച്ചത് പോലീസും BJPയും ചേർന്നിട്ടാണ്. അപ്പൊ കേരളം ഭരിക്കുന്നത് BJP ആണ് എന്നുള്ളതാണ് സുനിൽകുമാറിന്റെ ഇപ്പോഴത്തെ കണ്ടുപിടുത്തം. എന്തിന് സുരേഷ് ഗോപി അവിടെ ചെന്നു? ഇപ്പോ പോലീസിന്റെ റിപ്പോർട്ട് തന്നെ വന്നിട്ടുണ്ട്. സുരേഷ് ഗോപി അവിടെ ചെന്ന് തിരുവമ്പാടിയുമായിട്ട് ചർച്ച നടത്തി. അദ്ദേഹം അവിടെ ആവശ്യപ്പെട്ടത് വെടിക്കെട്ട് നടത്തണം, പൂരം നടത്തണം എന്ന് ആവശ്യപ്പെട്ടു എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പൊ പൂരം നടത്തണം, വെടിക്കെട്ട് നടത്തണം എന്ന് ആവശ്യപ്പെടുന്നതാണോ പൂരം അട്ടിമറിക്കല്? അപ്പൊ ഇതെല്ലാം പരസ്പര വിരുദ്ധമായിട്ടാണ് ഈ സുനിൽകുമാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തൃശ്ശൂരിൽ ഒരു കലിയുടെ അവതാരമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ വിഷയത്തിലും അനാവശ്യമായിട്ടുള്ള കുത്തിത്തിരിപ്പും വെറുപ്പും ഉണ്ടാക്കി യഥാർത്ഥ കലിയുടെ അവതാരമായിട്ട് തൃശ്ശൂരിൽ സുനിൽകുമാർ മാറി എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.